pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
ജൂൺ ഇരുപത്തിയാറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം എന്ന ക്യാമ്പയിനുമായി Run For zero Drugs എന്ന പേരിൽ Perinthalmanna ഫാമിലി വെഡിംഗ് സെൻ്റർ മാരത്തോൺ സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം എന്ന ക്യാമ്പയിനുമായി Run For zero Drugs എന്ന പേരിൽ Perinthalmanna ഫാമിലി വെഡിംഗ് സെൻ്റർ മാരത്തോൺ സംഘടിപ്പിച്ചു. സമൂഹം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹാവിപത്തായ ലഹരിക്കെതിരെ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും മാരത്തോൺ സംഘടിപ്പിച്ചിട്ടുണ്ട്. ചടങ്ങിൽ Perinthalmanna Excise Circle Office Preventive Officer P S Prasad ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്തി.
ഏറ്റവും നല്ല തീരുമാനം. അത് ഓരോരുത്തരും അങ്ങനെ ഇത്രയും ഇവിടെ ഇരുപത് ഇരുന്നൂറ്റി മുപ്പതോളം സ്റ്റാഫുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാരിലൂടെ നമ്മളാ സന്ദേശം അവരുടെ കുടുംബങ്ങളിലേക്കും മറ്റ് സുഹൃത്തുക്കളിലേക്കൊക്കെ ആയിട്ട് വ്യാപിപ്പിക്കണം. അതേപോലെ എല്ലാ സ്ഥാപനവും കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ച് വ്യാപാരി വ്യവസായികൾ നടത്തുന്നത്, അതുപോലെ തന്നെ ഓരോ സ്ഥാപനങ്ങളും നടത്തുന്നത് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്. നമുക്ക് എത്രത്തോളം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമ്മളിത് ഇതിന് തൊട്ട് മുന്നേ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കുട്ടികൾ വരെ സജീവമായിട്ട് ഇറങ്ങി ഈ ലഹരിക്കുള്ള പോരാട്ടം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുക. നമുക്ക് മുന്നേറാൻ കഴിയും, നമ്മൾ ഈ ലഹരിയിൽ നിന്ന് മുക്തരാവും എന്ന് നമുക്ക് ഉറപ്പുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയുന്ന, സന്തോഷത്തോടു കൂടി നേരിടാൻ കഴിയുന്ന ഒരു സമയമാണ്. എന്ത് തന്നെയായാലും ഈ ഫാമിലിക്ക് എല്ലാ ആശംസകളും. ഇങ്ങനത്തെ ഒരു സംഘടിപ്പിച്ച് മുന്നേറാൻ കഴിഞ്ഞതിന് ഞാൻ ആശംസിക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും തോന്നട്ടെ ഓരോ വർഷം എന്നുള്ളത് തന്നെയാണ്. വളരെ സന്തോഷം.
എ ജി എം ഷംനാസ് പങ്കെടുത്ത് സംസാരിച്ചു. മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.